Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് കുറേ നാൾ വൈറലായി നിന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഐറ്റം കിട്ടിയാലേ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കണമെങ്കിൽ എന്തായാലും Kanava വേണം. അപ്പോൾ ഇപ്പോഴാണ് അതിന് പറ്റിയ Kanava എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് Koonthal അല്ലെങ്കിൽ Kanava nirachath തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ, ഒരുപാട് എണ്ണ നമ്മൾ ചേർക്കണ്ട. എന്നിട്ട് നമുക്കിതിലേക്ക് ഇത് അര ടീസ്പൂണോളം പെരുംജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മൂത്തൊരു സ്മെല്ല് വന്ന് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇതാ രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു സവാളയൊക്കെ ഒന്ന് കുക്കായി വരണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതാ രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവ മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ ക്ലീൻ ചെയ്ത് വെച്ച ആ ഒരു കൂന്തലിൻ്റെ ആ ഒരു തലയും മറ്റു ഭാഗങ്ങളൊക്കെ നമുക്ക് എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താണ് കേട്ടോ. അത് ഏകദേശം ഒരു കപ്പ് ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതിൽ അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം വന്നു തുടങ്ങും. ആ ഒരു വെള്ളത്തിൽ നിന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടച്ച് വെച്ചിട്ട് ആദ്യം കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. പിന്നെ വെള്ളം ഒന്ന് വറ്റി തുടങ്ങാറാകുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു Kanava മാത്രമായിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ച് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുത്താലും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ആ ഒരു കണവയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ മതി ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒന്നോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, അധികം കളർ ഉള്ള മുളക് പൊടി ചേർത്താൽ മതി. എരിവില്ലാത്ത മുളക് പൊടി എടുക്കണ്ട കേട്ടോ, പക്ഷേ എരിവുള്ള മുളക് പൊടി എടുക്കണ്ട. എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. ഈ ഒരു മസാലയുടെ അളവിലുണ്ടല്ലോ, ഞാൻ ഒരു പന്ത്രണ്ട് Koonthal നിറച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള കൂന്തലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മസാല ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കണവയിലോട്ട് ഈ ഒരു മസാല ഫുള്ളായിട്ട് തന്നെ നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ട്രിവാൻഡ്രം ഭാഗത്താണ് കേട്ടോ ഇതിന് Kanava എന്ന് പറയുന്നത്. അപ്പോൾ ചിലരൊന്നും ഈ ഒരു പേര് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല വേറെ സ്ഥലത്തുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളവിടെ Kanava എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂന്തലെന്ന് കിടക്കി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇട ഇതിൻ്റെ അകത്ത് നമുക്ക് ആ ഒരു മസാല ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. ഒരുപാട് കുത്തി നിറച്ച് നമ്മൾ ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പം ഇത് കുക്കാവുന്ന സമയത്ത് ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് മസാല ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഫില്ലിംഗ് ഉണ്ടോ നമ്മൾ ഈ ഒരു Koonthal നിറയ്ക്കാനായിട്ട്? പിന്നെ എനിക്ക് ഇതിനേക്കാളും തോന്നിയിട്ടുള്ള നമ്മൾ മാവൊക്കെ നിറച്ചിട്ട് ചെയ്യില്ലേ, അത് കുറച്ചും കൂടെ ടേസ്റ്റിയാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ കൂന്തലിനകത്തുള്ള മുട്ടയുണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇവിടെ അത് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അത് ഞാൻ ചേർക്കാത്തത്. പക്ഷെ നിറയെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു Koonthal നിറച്ച്.
പിന്നെ ഇതാ അത് ഞാനൊന്ന് നിറച്ചെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ച ഈർക്കിലെടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി അടച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു പന്ത്രണ്ടെണ്ണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഈ ഒരു അളവിൽ. ഒരു മീഡിയം സൈസാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്നെങ്കിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഇതുപോലെ ഒന്ന് അടുക്കി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ചോ ആറോ വിസിൽ പോകുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഒരു അഞ്ചാറ് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ആ ഒരു പ്രഷറൊന്ന് ഞാൻ തന്നെ തുറന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് വെള്ളം വന്നിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് വറ്റിച്ചെടുത്തു കേട്ടോ, ആ ഒരു വെള്ളം ഫുള്ളായിട്ട്. അധികം അങ്ങനെ പൊട്ടിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വറ്റിച്ചിട്ട് കുറച്ച് ഒന്ന് സ്റ്റോക്ക് നമുക്ക് എടുക്കാം. അതായത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള കുറച്ച് മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാരിനേഷന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി. നല്ല കളറുള്ള മുളക് പൊടി എടുക്കുകയാണെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അധികം കളറില്ല, പക്ഷേ എന്നാൽ കുറച്ച് എരിവുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. ആ ഒരു മുളക് പൊടിയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ എനിക്കിത് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ആ ഒരു ഐഡിയ എനിക്ക് തോന്നിയത്. ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മളൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു മസാല ഇട്ട് നമ്മളൊന്ന് ആ ഒരു മസാല ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം ആ ഒരു Koonthal അതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു മസാലയുടെ ആ ഒരു കോട്ടിങ് കൊണ്ടല്ലേ നന്നായിട്ട് പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ ഒരു മസാല അതിലിങ്ങനെ പുരട്ടിയതിന് ശേഷം എണ്ണയിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചെയ്തത്. എനിക്കിത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ തോന്നുന്നത്, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ എന്തായിരുന്നാലും ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തെടുക്കാം, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. വേറെ ഒരിടത്തുനിന്ന് ഞാൻ കഴിച്ചിട്ടുമില്ല, പുറത്തുനിന്ന് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം തയ്യാറാക്കുന്നു, ഫസ്റ്റ് ടൈം കഴിക്കുന്നു. അപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും മസാലയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഇതെനിക്ക് തോന്നിയിട്ടുള്ളൊരു മസാലയിൽ ഞാൻ ചെയ്തതാണ്. പക്ഷേ എനിക്കിതിനേക്കാളും കുറച്ച് ആ ഒരു മാവ് നിറച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവമാണ് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റിയും ആ ഒരു ഫ്ലേവറായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഒക്കെ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ കഴിച്ച് നോക്കിയില്ല. ഈ തള്ളിയതിൻ്റെ അത്ര ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു വെച്ചാൽ ഒരു വൺ ടൈം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒരു കൊതിക്കൊക്കെ കഴിച്ചു നോക്കാം എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളേ. അല്ലാതെ നമ്മളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി വീണ്ടും വീണ്ടും ഇത് കഴിക്കണം അങ്ങനത്തെ ഒരു ടെംപ്റ്റിങ് ഐറ്റം ഒന്നും അല്ല. നമുക്ക് ഓക്കെ, നമുക്ക് കിട്ടിയത് നമ്മൾ കഴിക്കും, അത്രേ ഉള്ളൂ. ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല എന്തായിരുന്നാലും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങൾ വേറെ മസാലയിലേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ, കൊള്ളാമെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്ന് കഴിച്ചതാണ് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതെന്നും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.